നിർത്ത്. ഞങ്ങൾ തറവാട്ടിലില്ലാത്ത തക്കം നോക്കി ആ കുഞ്ഞിന്റെ അച്ഛൻ കുഞ്ഞിനെയും കൊണ്ട് നിന്നെ കാണാൻ വന്നതല്ലേ? എന്നിട്ട് എവിടെ പോയി നിന്റെ ജാരൻ?
ഞങ്ങൾ വരുന്നതറിഞ്ഞ് കുഞ്ഞിനെ എടുക്കാതെ അവൻ പുറത്തേക്ക് ഓടി. എന്നിട്ട് ജാലവിദ്യക്കാരനായ അവൻ കുഞ്ഞിനെയും പിൻവലിച്ചു. അതല്ലേടി സത്യം?
അരുതമ്മേ, ദൈവം പൊറുക്കാത്ത വാക്ക് പറയരുത്.
ശബ്ദിച്ചു പോകരുത് നീ. ഞാനൊന്ന് അന്വേഷിക്കട്ടെ. നിനക്കൊരു ജാരനുണ്ടെങ്കിൽ, ജാരസന്തതി ഉണ്ടെങ്കിൽ എല്ലാത്തിന്റെയും കഥ കഴിച്ചിരിക്കും ഞാൻ. വഞ്ചകിയാ നീ.
ഒന്നും ആയിട്ടില്ല, അനുഭവിക്കാൻ പോകുന്നതേയുള്ളൂ നീ.
ഭഗവാനെ, ശ്രീ പരമേശ്വര, എന്തിനാണ് ഇങ്ങനെ ഒരു പരീക്ഷണം? അതിനു മാത്രം ഈ ഉള്ളവൾ എന്തപരാധമാണ് ചെയ്തത്? താലി ചാർത്തിയ പുരുഷനെ കൺകണ്ട ദൈവമായി കരുതുന്നവളാണ് ഞാൻ. അദ്ദേഹമല്ലാതെ ഒരു അന്യ പുരുഷനെ ഞാൻ ഇതുവരെ കനവിൽ പോലും കണ്ടിട്ടില്ല. എന്നിട്ടും ഇന്ന് ഞാൻ എല്ലാവരുടെയും മുന്നിൽ ചാരിത്രശുദ്ധി ഇല്ലാത്തവളായി തീർന്നു. അഗ്നിസാക്ഷിയെ താലി ചാർത്തിയ പുരുഷന്റെ മുന്നിൽ അഗ്നിശുദ്ധി വരുത്തി ചാരിത്രം തെളിയിക്കാൻ ഈ ഉള്ളവൾ ഒരുക്കമാണ്. എല്ലാത്തിനും അവിടുന്ന് മാത്രമാണ് അടിയന് തുണ. കാത്തോളണേ ഭഗവാനെ.
പാർവതിപതേ പരമേശ്വര, ഈ അവളുടെ മനസ്സ് പൊടിയുന്നത് അങ്ങ് കാണുന്നില്ലേ? എന്റെ ഭർത്താവായ പച്ചയമാൽ എനിക്ക് കാണപ്പെട്ട ദൈവമാണ്. ഗുരുനാഥനും പിതാവും എല്ലാം എല്ലാം ആണ്. അദ്ദേഹത്തെ അല്ലാതെ മറ്റൊരു പുരുഷന്റെ മുഖത്ത് പോലും നോക്കാത്തവളാണ് ഞാൻ. അങ്ങേക്കറിയാലോ, എന്റെ പാതിവൃത്യത്തെ മറ്റാര് സംശയിച്ചാലും ഞാൻ തളരില്ല. പക്ഷേ അങ്ങയുടെ ഭക്തനും നന്മയുള്ളവനുമായ എന്റെ ഭർത്താവ് സംശയിച്ചാൽ, ചാരിത്രശുദ്ധി ഇല്ലായ്മയുടെ കാര്യം പറഞ്ഞ് അദ്ദേഹം എന്നെ ഉപദ്രവിച്ചാൽ സഹിക്കാവുന്നതിനപ്പുറമാണ് ഭഗവാനെ. ആരാണ് എന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട വൃദ്ധൻ? വൃദ്ധൻ എങ്ങനെ യുവാവായി? യുവാവ് എങ്ങനെ കുഞ്ഞായി? ഒന്നും ഒന്നും അടിയന് ഗ്രഹിക്കാൻ കഴിയുന്നില്ലല്ലോ. ഭഗവാനെ, എന്തിനെന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നു?
മീനാക്ഷി, ഭർത്തൃഗ്രഹത്തിൽ ബഹുക്ഷേമമാണെന്ന് നീ എന്നോട് പറഞ്ഞതോർക്കുന്നു. ഇപ്പോഴുള്ള നിന്റെ ഈ കണ്ണീരിന് കാരണമായി എന്ത് കളവാ നിനക്ക് പറയാനുള്ളത്? പറയൂ മോളെ, എന്താണ് നിന്റെ ദുഃഖത്തിന്റെ കാരണം?
കുങ്കിലിയാരെ, ഭർത്താവിനെ മാത്രം പൂജിച്ചും സേവിച്ചും കഴിയുന്ന എന്റെ ചാരിത്രത്തെ അദ്ദേഹം സംശയിക്കുന്നു.
എന്താ കുങ്കിലിയാരെ, എന്തിനാ മീനാക്ഷി കരയുന്നത്?
എന്തു പറയാനാ തിരുമേനി? നിത്യവും ഭഗവാന് പാൽ നൽകുന്ന, ഭഗവാനെ ഉപാസിക്കുന്ന പച്ചയുമാല് പോലും മാനസികമായി അധപ്പതിച്ചിരിക്കുന്നു. പതിവ്രതാരത്നമായ മീനാക്ഷിയെ അയാൾ സംശയിക്കുന്നു. സദാചാര വിരുദ്ധെന്ന് മുദ്രകുത്തി ഉപദ്രവിക്കുന്നു. പാതിവൃത്യത്തിന്റെ മഹത്വം എന്തെന്ന് പച്ചയുമാല ഇനിയും ഗ്രഹിക്കാതെ പോയല്ലോ. കഷ്ടം. ഈ ലോകത്ത് ഏറ്റവും ശ്രേഷ്ഠയായിട്ടുള്ളവളാണ് പതിവ്രത. പതിവ്രത വിശേഷവിധിയായി പൂജിക്കപ്പെടേണ്ടവളാണ്. പതിവ്രത പൂജ ചെയ്യുന്നവൻ ആരോ അവൻ പരിശുദ്ധനാണ്. അവന്റെ സർവ്വ പാപരാശികളും നശിപ്പിക്കപ്പെടും.
നാം കേട്ടിട്ടുണ്ട്, കുറച്ചൊക്കെ പാരായണം ചെയ്ത അറിവുണ്ട്. മഹാപണ്ഡിതനായ അങ്ങ് എത്രയോ കഥകൾ പറഞ്ഞ് ഞങ്ങളെ വിജ്ഞാനരാക്കിയിരിക്കുന്നു. പതിവ്രതയുടെയും പാതിവൃത്യ മഹത്വത്തിൻ്റെതുമായ ഒരു കഥ കുങ്കിലിയാര് മീനാക്ഷിക്ക് പറഞ്ഞു കൊടുക്കണം. മീനാക്ഷിക്ക് അതൊരാശ്വാസമാവുമല്ലോ.
ശീലാവതി പതിവ്രതാ ശിരോമണിയായിരുന്നു. ശീലാവതി അവരുടെ പാതിവൃത്യത്തെ വെല്ലാൻ കെൽപ്പുള്ള ഒരു സ്ത്രീയും ഭൂലോകത്തുണ്ടായിരുന്നില്ല. ശീലാവതിയുടെ ഭർത്താവായിരുന്നു ഉഗ്രശ്രവസ്. അയാൾ തികഞ്ഞ ക്രൂരനും ആഭാസനും കുഷ്ഠരോഗിയുമായിരുന്നു. എന്നാലും ഭർത്താവിന് സ്നേഹബഹുമാനങ്ങളോട് പരിചരിച്ചിരുന്നു ശീലാവതി. ഉഗ്രശ്രവസ് ആഭാസനായിരുന്നു എന്ന് പറഞ്ഞുവല്ലോ. അയാൾക്ക് നിത്യവും വേശ്യാലയ സന്ദർശനമുണ്ടായിരുന്നു. ഭർത്താവിൻ്റെ ഒട്ടും അഭികാമ്യമല്ലാത്ത ഈ പ്രവൃത്തിക്കെതിരായി ഒരക്ഷരം പോലും ഉരിയാടിയിരുന്നില്ല പതിവ്രതാരത്നമായ ശീലാവതി. അങ്ങനെ ഇരിക്കെ ഉഗ്രശ്രവസിന്റെ കുഷ്ഠരോഗം പെട്ടെന്ന് മൂർച്ഛിക്കുന്നു. എന്നിട്ടും വേശ്യാലയ സന്ദർശനം ഉപേക്ഷിക്കാൻ അയാൾ തയ്യാറാകുന്നില്ല.
ശീലാവതി, ശീലാവതി,
ശീലാവതി,
എന്താ? എന്തേ? എന്ത് വേണം? എന്ത് വേണം പ്രഭോ?
നമുക്ക് ഗണികാഗൃഹത്തിൽ പോകണം. പറഞ്ഞത് കേട്ടില്ലേ? നമുക്ക് ഗണികാഗൃഹത്തിൽ പോകണമെന്ന്.
അരുത് പ്രഭോ, അരുത് പ്രഭോ. അങ്ങ് അങ്ങ് രോഗം മൂർച്ഛിച്ച അവസ്ഥയിലല്ലേ? പുറത്തു നല്ല മഞ്ഞും തണുപ്പുണ്ട്. അങ്ങ് സ്വസ്ഥമായി വിശ്രമിച്ചാലും.
പത്നിയുടെ ഉപദേശം നമുക്ക് നായുടെ കുരയ്ക്ക് തുല്യം. നമ്മെ ഉപദേശിക്കാനുള്ള അവകാശം നിനക്കില്ല.
നമ്മുടെ അഭീഷ്ടങ്ങൾ അനുസരിക്കാൻ മാത്രം വിധിക്കപ്പെട്ടവളാണ് നീ. നമുക്ക് എത്രയും പെട്ടെന്ന് ഗണികാഗ്രഹത്തിലെത്തണം.
ദയവായി ഞാൻ പറയുന്നത്.
ഛീ! ശബ്ദിച്ചു പോകരുത് നിഷേധി. നീ നമ്മെ കൊണ്ടുപോകാൻ വിസമ്മതിച്ച നിലത്തെഴഞ്ഞും നാം ഗണികാഗ്രഹം പൂകിയിരിക്കും.
അയ്യോ, അത് വേണ്ട. അങ്ങയുടെ ആവശ്യം എത്ര നികൃഷ്ടമായാലും അത് നിവർത്തിച്ചു തരേണ്ടത് ആര്യധർമ്മമാണ്, പതിവ്രത ധർമ്മമാണ്.
അഹോ കഷ്ടം! ഗണികാഗ്രഹത്തിലേക്ക് ഉഗ്രസ്രവസിന്റെ തീർത്ഥയാത്ര, ശാപജന്മം.
നിർത്തുക. ഏ അജ്ഞാനിയായ മാണ്ഡവ്യ, ഇന്ദ്രിയ ജയം നേടിയെന്ന നിന്റെ അഹന്ത അവസാനിപ്പിക്കുക. സ്ത്രീ സംഗമം പുരുഷന്മാർക്ക് വിധിച്ചിട്ടുള്ളതാണ്, നിനക്കത് വിധിച്ചിട്ടില്ല. നീ ബലഹീനനാണ് മാണ്ഡവ്യ. സ്ത്രീ സംഗമം വെടിഞ്ഞ വൈരാഗിയായ മാമുനി എന്ന് സ്വയം അഭിമാനിച്ചുകൊണ്ട് നിന്റെ ബലഹീനത നീ മറച്ചു പിടിച്ചിരിക്കുന്നു. നീ സർവസംഗ പരിത്യാഗിയായ മാണ്ഡവ്യ മുനിയല്ല, വെറും ഷണ്ടനായ മാണ്ഡവ്യൻ.
അരുത് പ്രഭു, അരുത്. മഹാജ്ഞാനിയും ഉഗ്ര തപസ്വിയുമായ മാണ്ഡവ്യ മുനിയെ അങ്ങ് നിഷേധിക്കരുത്.
മഹാജ്ഞാനി, ഉഗ്ര തപസി.
നിന്ദിച്ചോട്ടെ, ശരീരത്തിൽ മാത്രമല്ല മനസ്സിലും കുഷ്ഠം ബാധിച്ച ഉഗ്രശ്രവസിന് ആരെയും വന്ദിക്കാൻ കഴിയില്ല, നിന്ദിക്കാനേ കഴിയൂ.
മഹാമുനെ,
പതിവ്രതാധർമ്മിയായ സ്വന്തം പത്നിയെ കൊണ്ടുതന്നെ ഗണികാഗ്രഹത്തിലേക്ക് ശകടമുന്ദിക്കുന്ന കശ്മലനായ ഇവൻ ഈ ഭൂമിക്ക് തന്നെ ആപത്താണ്. ഇവനെ നാം
അരുത് മഹാമുനെ, അരുത് മഹാമുനെ. അടിയന്റെ പതിയുടെ അവിവേകം പൊറുക്കണം. അദ്ദേഹത്തിന്റെ ആഗ്രഹ പൂരണത്തിനായി ഈ യാത്ര തുടരാൻ അനുവദിക്കണം.
പതിവ്രതാരത്നമായ ശീലാവതിയുടെ ദുരവസ്ഥയിൽ മനസ്സലിഞ്ഞ് നാം ഉപദേശിക്കുന്നു. ആപാസനായ ഇവനെ ഉപേക്ഷിച്ച് ശേഷിച്ച കാലം സന്യാസ ജീവിതം നയിക്കുക.
എന്നിട്ട് വേണം നമ്മുടെ പത്നിയെ സന്യാസിനിയായി നിന്റെ ആശ്രമത്തിൽ കൂടെ പാർപ്പിക്കാൻ, നിന്റെ രഹസ്യ കാമിനിയായി. ശിലാവതി,
എന്തേ?
ഇവൻ മഹാജ്ഞാനിയല്ലെന്ന് ഇപ്പൊ നിനക്ക് ബോധ്യപ്പെട്ടില്ലേ? എത്ര കെട്ടവനായാലും സ്വന്തം പതിയെ ഉപേക്ഷിക്കാൻ മഹാജ്ഞാനിയെ ഒരുവൻ ഉപദേശിക്കുമോ? ഒരു മഹാജ്ഞാനി നിൽക്കുന്നു. ശകടമുന്തുക, ശകടമുന്തുക.
ഛേ, ലജ്ജാവഹം, മ്ലേച്ഛത്തരം. ഉഗ്രശ്രവസിനെ പോലെ ഒരു പുരുഷാധമൻ ലോകത്ത് വേറെ ഉണ്ടാവില്ല. ശീലാവതിയെപ്പോലെ സർവം സഹയായ ഒരു പതിവ്രതാരത്നവും.
എന്നിട്ട് പിന്നീട് എന്തുണ്ടായി കുങ്കിലിയാരെ?
നിത്യവും ഉഗ്രശ്രവസ് വേശ്യാഗ്രഹത്തിൽ പോകണമെന്ന് ശാഠ്യം പിടിക്കും. പരമസാധ്വിയായ ശീലാവതി അയാളെ ഒരു ഉന്തുവണ്ടിയിൽ വേശ്യാഗ്രഹത്തിൽ എത്തിക്കുകയും ചെയ്യും. അങ്ങനെയിരിക്കെ ഒരു ദിവസം രാത്രിയിൽ
ഈ പരമനിന്ദ്യന്റെ പാദങ്ങൾ നമ്മുടെ നെഞ്ചിൽ സ്പർശിച്ചിരിക്കുന്നു. മാറാവ്യാധി പിടിച്ച് പഴുപ്പും ചോരയും ഒലിക്കുന്ന ദുർഗന്ധപൂരിതമായ പാദങ്ങൾ, ഗണികാഗ്രഹത്തിൽ പതിഞ്ഞ നിന്ദ്യവും നീചവുമായ പാദങ്ങൾ. ഈ ധിക്കാരം നാം പൊറുക്കില്ല. സർവം സഹനായ നാം ഇത് മാത്രം സഹിക്കില്ല. അടുത്ത സൂര്യോദയത്തിന് മുമ്പായി ഈ നീചന്റെ ശിരസ് പൊട്ടിത്തെറിച്ചു പോകട്ടെ.
മഹാമുനെ, മഹാമുനെ, അരുത് മഹാമുനെ, അരുത്. അടിയന്റെ ഭർത്താവില്ലാതായാൽ അടിയന് മറ്റാരും ആശ്രയമില്ല. ആലംബമറ്റ അനാഥയായി പോവും അടിയൻ. അരുത്, അരുത് മഹാമുനെ. കോപമടക്കി ശാപം പിൻവലിക്കാൻ അങ്ങേക്ക് കനിവുണ്ടാവണം
ഇല്ല, ശാപം നാം പിൻവലിക്കില്ല.
മഹാമുനെ.
ഇവൻ അപവാദ ശരമെയ്ത് നമ്മെ മുറിവേൽപ്പിച്ചത് സഹിച്ചില്ലേ നാം? നമ്മുടെ നെഞ്ചിൽ ചവിട്ടി നമ്മെ സർവാംഗം അശുദ്ധനാക്കിയ ഇവന്റെ കൊടിയ അപരാധം ക്ഷമിക്കണോ നാം?
മഹർഷി, അദ്ദേഹം ബോധപൂർവം അങ്ങയെ ചവിട്ടിയതല്ല. നിദ്രാക്ഷീണം കൊണ്ട് തളർന്നു പോയ അടിയൻ സൂക്ഷ്മതയില്ലാതെ വണ്ടിയുന്തിയപ്പോ പാദങ്ങൾ അങ്ങയുടെ ദേഹത്ത് സ്പർശിച്ചു പോയതാണ്. മാപ്പ് തരണം, ശാപമോക്ഷം നൽകണം മഹർഷേ.
ഇല്ല, കേട്ടില്ലേ? മഹാശാപമേറ്റിട്ടും കൂസാതെ ഇവൻ ചിരിക്കുന്നത്. ഇവൻ വധാർഹനാണ്. ശിരസ് പൊട്ടിത്തെറിച്ചു തന്നെ ഇവന്റെ അന്ത്യവും സംഭവിക്കട്ടെ.
ഹേ താപസശ്രേഷ്ഠ, അടിയൻ കേണപേക്ഷിച്ചിട്ടും അങ്ങ് അടിയനെ നിസ്സാരവൽക്കരിക്കുന്നോ, തൃണവൽഗണിക്കുന്നോ? ഇല്ല, ഈ അവഗണന അടിയൻ സഹിക്കില്ല. അങ്ങ് തപശക്തനാണ്. 1000 സംവത്സരം തപം ചെയ്ത് നേടിയ വരത്തേക്കാൾ ഇരട്ടി ശക്തിയുണ്ട് ഒരു സ്ത്രീയുടെ പാതിവൃത്യത്തിന്. അങ്ങേക്കതറിയില്ലേ?
മഹാജ്ഞാനിയായ അങ്ങേക്ക് സാവിത്രിയുടെ പാതിവ്രത്യ ശക്തി അറിയില്ലേ? സീതാദേവിയുടെ പാതിവ്രത്യ ശക്തി അറിയില്ലേ? ഈ ശീലാവതിയുടെ പാതിവ്രത്യ ശക്തിയും ബോധ്യപ്പെടുത്തണം അങ്ങേ. നാളത്തെ സൂര്യോദയത്തിന് മുൻപ് അടിയന്റെ ഭർത്താവിന്റെ ശിരസ് പൊട്ടിത്തെറിക്കുമെന്നല്ലേ അങ്ങയുടെ ശാപം? ശാപം ഫലിക്കാതിരിക്കാൻ സൂര്യൻ ഉദിക്കാതിരുന്നാൽ പോരെ? നാളെ നാളെ സൂര്യൻ ഉദിക്കാതെ പോകട്ടെ. നാളെ സൂര്യൻ ഉദിക്കാതെ പോകട്ടെ. നാളെ സൂര്യൻ ഉദിക്കാതെ പോകട്ടെ.
നമ്മുടെ പത്നിയുടെ പാതിവൃത്യമാണ് മാണ്ഡവ്യ നമ്മുടെ പിൻബലം. നിന്റെ ശാപം കേട്ട് നാം പൊട്ടിച്ചിരിച്ചതും ആ ബലം കൊണ്ട് തന്നെയാ. മഹാതപസ്യായ നിന്റെ ശാപം ഫലിക്കില്ല. നമ്മുടെ പത്നിയുടെ ശാപം ഫലിച്ചിരിക്കും. തപശക്തനായ നീ നമ്മുടെ പത്നിയുടെ പാതിവൃത്യത്തിന് മുന്നിൽ തുച്ഛനേ തുച്ഛൻ.
മഹാനീചനായ ഉഗ്രശ്രവസ് മാണ്ഡവ്യന്റെ ശാപം അർഹിക്കുന്നു.
പതിവ്രത രത്നമായ ശീലാവതിയുടെ ശാപവും ഉചിതമായത് തന്നെ. എന്നിട്ട് ശീലാവതിയുടെ ശാപവും ഫലിച്ചോ കുങ്കിലിയരെ?
സംശയമുണ്ടോ? പതിവ്രതയുടെ ശാപം ഫലിക്കുക തന്നെ ചെയ്യും. അത്രയ്ക്കുണ്ട് പാതിവൃത്യ ശക്തി. അടുത്ത ദിവസം സൂര്യൻ ഉദിച്ചില്ല. പ്രപഞ്ചമെങ്ങും അന്ധകാരത്തിലാണ്ടു. പ്രപഞ്ചത്തിൽ സൂര്യൻ ഉദിക്കാതിരുന്നാലുള്ള അവസ്ഥ ആലോചിച്ചു നോക്കൂ. ദേവാധിപനും ദേവഗണങ്ങളും ഉത്കണ്ഠാകുലരായി.